കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് പയ്യന്നൂർ യൂണിറ്റ് നാൽപ്പത്തിയഞ്ചാം വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് പയ്യന്നൂർ യൂണിറ്റ് നാൽപ്പത്തി അഞ്ചാം വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
എംപാനൽമെന്റ് ഹോസ്പിറ്റലിന്റെ അപര്യാപ്തത കണ്ണൂർ ജില്ലയിൽ വളരെയധികം ഉണ്ടെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് നമ്മൾ ആര് വിചാരിച്ചാലും അത്ര പെട്ടെന്ന് അത് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏഴ് ഹോസ്പിറ്റലുകൾ എംപാനൽമെന്റിന്റെ പ്രോസസ്സിങ്ങിലിരിക്കുകയാണ്.
ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷങ്ങളിലെ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും എൺപത് വയസ്സിന് മുകളിലുള്ള മെമ്പർമാരെ ആദരിക്കലും നടന്നു. മറ്റ് മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിച്ചു. Unit vice president Padmanabhan T V അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് കാട്ടൂർ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, ഗീതാ നാരായണൻ, വിശ്വനാഥൻ P V, Girija Raveendran, Shanthamma teacher, Chandran K, Kamalakshan M K, Chanthukutty P, P V Raveendran, Radhamani Raghavan, Krishnan C K, Damodaran R K, Raghavan K, Mini Venugopal, M G Nambiar, Thampan K, Sheeja Rajan, Narayanan K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മഹിളാ വിങ്ങിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Network news, Payyanur.